അപ്പോൾ നമ്മളത് ഇത് തുടങ്ങി കഴിഞ്ഞാൽ ഒന്ന് ഉള്ളിൽ പോയി വരണം, അത് ഒരു എല്ലാവർക്കും ആശയുണ്ട്.
വയനാട്ടിലെ തുരങ്കപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതാണ് കേട്ടോ ഡംപിങ് യാർഡ്. ഇവിടെയാണ് നിർമ്മാണ പ്രവർത്തിക്ക് ആവശ്യമായ വാഹനങ്ങൾ, മറ്റു വസ്തുക്കളെല്ലാം സൂക്ഷിക്കുന്ന സ്ഥലം. പിന്നെ കുറച്ച് മേലെയായിട്ട് ഒരു ക്രഷറും ഉടനെ തുടങ്ങും കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാ ഈ കാണുന്ന മലയുണ്ടല്ലോ, ഈ കാണുന്ന മലയാണ് തുരക്കുന്നത്. ഈ കാണുന്നതിൻ്റെ വലത്തേ ഭാഗത്താണ് Anakkampoyil, അതായത് കോഴിക്കോട് ജില്ല Anakkampoyil. അവിടുന്ന് ഇങ്ങനെ തുരന്ന് തുരന്ന് വന്നിട്ട് ഇപ്പുറത്തേക്ക് എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അങ്ങ് ദൂരെ കണ്ടില്ലേ വാഹനങ്ങളൊക്കെ കണ്ടില്ലേ, വാഹനങ്ങൾ ഇറ്റാച്ചി ഒക്കെ ഉണ്ട്. അവിടുന്ന് ഇപ്പം പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ആ ഭാഗത്തിൻ്റെ അങ്ങോട്ട് നടന്നു പോവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ വാഹനങ്ങൾ വരുന്ന വഴിയാണ് കണ്ടില്ലോ. അതായത് ഇപ്പം ഏകദേശം സമയം വൈകിട്ടായിട്ടോ, വൈകുന്നേരമായി. പക്ഷേ ഈ സമയത്തും ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിവേഗം തുരങ്കപാതയുടെ പണി പൂർത്തീകരിക്കാനുള്ള ശ്രമമായിട്ട് സംസ്ഥാന സർക്കാർ മുൻപോട്ട് പോവുകയാണ്. വയനാടിൻ്റെ വികസനത്തിന് ഏറ്റവും വലിയ എന്താ പറയുക നാഴികക്കല്ല്, വികസനത്തിൻ്റെ നാഴികക്കല്ല് എന്നൊക്കെ പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു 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 സംഭവമാണ് വരാൻ പോകുന്നത്. വയനാട്ടുകാർക്കും അതുപോലെ കോഴിക്കോട് ജില്ലക്കാർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു നിമിഷമാണ് കേട്ടോ അത്. ആ വാഹനങ്ങൾ പോകുന്നുണ്ടല്ലേ, വാഹനം മണ്ണുമായിട്ട് താഴേക്ക് ഡംപ്യാർഡിലേക്ക് കൊണ്ടുപോകും കേട്ടോ. ഈ ടിപ്പർ ഡംപ്യാർഡിലേക്ക് പോവാണേ. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കണ്ടില്ലേ. ചെറിയ വെള്ളങ്ങളൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ട് ഇവിടെ. അതും ഒന്നും ചെയ്തിട്ടില്ല, നീരൊഴുക്കൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളിപ്പോൾ നിലവിൽ പ്രവർത്തനം നടക്കുന്ന ആ ഭാഗത്താണുള്ളത്. ഇതൊക്കെയാ കണ്ടോ, ഇത്ര വൈകിയാണെങ്കിലും ഇവിടെ പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതി, അതല്ലെങ്കിൽ വയനാട്ടുകാരുടെയും കോഴിക്കോട്ടുകാരുടെയും സ്വപ്ന പദ്ധതി ഒരു താമസമില്ലാതെ നടക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയിട്ടത്. ഇതാ കുറച്ചുകൂടി അടുത്ത് കാണിച്ചു തരാം കേട്ടാ. ഇതുണ്ടില്ലേ, ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു ഇറ്റാച്ചി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നേരത്തെ ഡംപിയാർഡ് കണ്ടില്ലേ, അത്രയും ദൂരം ഡംപിയാർഡ് കണ്ടോ. നമ്മളവിടുന്ന് ഇത്രയും ദൂരത്തേക്ക് വന്നു. ഇവിടെയൊക്കെ പദ്ധതി പ്രദേശമാണ്. ഇതിലൂടെയൊക്കെ ഇനി ഏറ്റവും വികസനത്തിൻ്റെ ഏറ്റവും കയ്യൊപ്പ് ചാർത്തുന്ന ഓരോരോ സംഭവങ്ങളും ഇവിടെ വരും ദിവസങ്ങളിൽ വരും. അതിനുള്ള പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ മലയായിട്ട് കാണുന്ന ഈ സ്ഥലമുണ്ടല്ലോ, നാളെ ഒരുപാട് വാഹനങ്ങൾ വരുന്ന വയനാട്ടിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പ്രദേശമായിട്ട് മാറും. ഈ സ്ഥലങ്ങളെല്ലാം ഇന്ന് നമുക്കിങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ വർക്ക് നടക്കുന്ന ഭാഗത്തുനിന്ന് അങ്ങോട്ട് താഴോട്ടുള്ള ദൃശ്യം കേട്ടോ, അടിപൊളിയല്ലേ? എമ്മാതിരി വ്യൂ നോക്കിയേ, അടിപൊളി. ഒരു സർക്കാരിൻ്റെ ഇച്ഛാശക്തി എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനം കേട്ടോ അത്. അത്ര വേഗത്തിലല്ലേ ഈ സ്വപ്ന പദ്ധതി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
മണ്ണെടുത്ത് പോയ വാഹനങ്ങളെ ആ ഡംപിയാർഡിലേക്ക് കൊണ്ടുവന്നിട്ടില്ലേ, കാരണം അത്രയും ദൂരത്താട്ടോ ഡംപിയാർഡ്. നമ്മളിവിടേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ക്രഷറും കൂടി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മറ്റൊരു സോണിലാട്ടോ. അതായത് നമ്മളിപ്പോൾ കണ്ട സ്ഥലത്തിൻ്റെ കുറച്ച് താഴെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ അവിടെ മറ്റൊരു സ്ഥലത്തും ഈ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ തുരങ്കപാതയിലേക്കുള്ള ട്രാൻസ്ഫോമർ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ലോറിയിൽ ഇതിങ്ങനെ പുറത്ത് എൻട്രൻസിൻ്റെ അവിടെ ഇങ്ങനെ ഇട്ടേക്കുവാ. അതായത് വൈദ്യുതി ഒന്നും നിലക്കാതെ ഒരിക്കലും അതിൻ്റെ അതുകൊണ്ട് ആ കാരണം കൊണ്ട് പ്രവർത്തനം നിലക്കണ്ട എന്നുള്ള ഉദ്ദേശം കൊണ്ടൊക്കെയാണ് ഇതിവിടെ എത്തിച്ചേക്കുന്നത്. ഇതൊക്കെ ഇനി ഇവിടെ ഘടിപ്പിച്ച് ഫിറ്റ് ചെയ്ത് അതെല്ലാം പ്രവർത്തനമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലികളൊക്കെ ഒന്നുകൂടി ഫാസ്റ്റായി നടക്കും. മെഷീനറീസ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ മെഷീനറീസ് ഉണ്ട്, താഴെ മേലെയൊക്കെ മെഷീനറീസ് ഉണ്ട്, യന്ത്രങ്ങളുണ്ട്. യന്ത്രങ്ങൾ ഉപയോഗിച്ച് പണിയൊക്കെ ഇങ്ങനെ പ്രോപ്പറായി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ പ്രധാനപ്പെട്ട റോഡിനോട് ചേർന്നുള്ള ഭാഗം കേട്ടോ. അതായത് വാഹനങ്ങൾ പോകുന്ന, സാധാരണ വാഹനങ്ങൾ പൊതുജനങ്ങൾ പോകുന്ന റോഡിനോട് ചേർന്നുള്ള ഭാഗമാണേ. കണ്ടോ, അവിടെയൊക്കെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ വാഹനങ്ങൾ പോകുന്ന കണ്ടില്ലേ. ഇതാണ് ഇവിടെ റോഡിൻ്റെ മറുവശത്ത് ക്യാബിൻസ്, വാഹനങ്ങൾ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും വണ്ടികളുണ്ടേ. ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ റോഡിൻ്റെ ദൃശ്യം കണ്ടില്ലേ, മേലേക്കൊക്കെ അതാ നമ്മൾ മുകളിൽ പോയി കണ്ട പാറയിട്ടത് കണ്ടാ, ഇത്രയും ദൂരം നമ്മളിങ്ങോട്ട് വന്നത്.
ഇപ്പോൾ മഴ പോയതിനു ശേഷം വളരെ ശക്തിയായിട്ടിട്ട് ഇപ്പോൾ ജോലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജോലി നടന്നുകൊണ്ടിരിക്കുക,
ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷം
എത്രയും പെട്ടെന്ന് ഈ തുരങ്കപാതയുടെ പണി തീർന്ന് ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
തുടങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉത്സാഹമുണ്ട്.
നമുക്കൊക്കെ വളരെ സന്തോഷമാണ്.
എത്രയും പെട്ടെന്ന് ഈ പണി തീരണമെന്നാണ് ഞങ്ങളുടെ വിചാരം. ഇതിൻ്റെ പണി തീർന്നിട്ട് ഈ ഗുഹയിൽ കൂടെ ഞങ്ങൾക്കൊന്ന് യാത്ര ചെയ്യണമെന്നുള്ള അതിയായുള്ള ആഗ്രഹങ്ങളുണ്ട്.
ഒന്ന് പോയി നോക്കണല്ലോ
അത് എത്രയും പെട്ടെന്ന് ഉചിതമായിട്ട് തീരുമെന്ന് ഞങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് ഞങ്ങൾ സങ്കല്പിച്ചുള്ളൂ.
അല്ലേ? ഒരു മനുഷ്യന്റെ ഒരു ഇതല്ലേ.
ഇന്നലെയൊക്കെ ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ഇന്നും ഇന്നലെയൊക്കെ കുറേ വണ്ടികൾ പോയി. അത് മാത്രമല്ലാതെ പിന്നെ ജെ സി ബി കുറേ വർക്കുകൾ ഇപ്പോൾ കണ്ടമാനം എല്ലാ രീതിയിലായിട്ടും നല്ല രീതിയിലാണ് ഇപ്പോൾ പണി മുന്നോട്ട് പോകണത്.
നല്ല രീതിയിൽ പോകും.
മഴ നിന്നപ്പോഴാണ് ഇപ്പോൾ സാറും കൂടി ഒന്ന് കൂടിയത്.
അല്ല, ഈ
തുരങ്കം വന്നിട്ട് നമുക്ക് നെയ്ച്ചോറൊക്കെ വെച്ച് ആഘോഷിക്കണം.
ആ പിന്നീട് പൊളിച്ചളയണം.
പിന്നെ നമുക്ക് അതൊക്കെ ചെയ്യണം, എല്ലാം ചെയ്യണം. നമ്മളല്ലേ ആദ്യം പോകേണ്ടത്, ഇവിടെയുള്ള ഇവിടെയുള്ള നാട്ടുകാരല്ലേ ആദ്യം പോകേണ്ടത്.
ഞങ്ങൾ നാട്ടുകാരല്ലേ.
അതാണ് നമ്മൾ വലിയത്.
എന്നാണ് ഇവരുടെ ആഗ്രഹം ആദ്യം.
ആ അതെ, അതുപോലെ ആയുസ് നല്ല ഗട്ടിയായിട്ട് വേണം, അത് പറയാ അല്ലേ?
ആ മറ്റുള്ളവരൊക്കെ ട്രയൽ പോകുന്നതിന് മുമ്പ്.
നമ്മളാ
എന്താ പേരെന്താ?
എൻ്റെ പേര് മോഹൻ.
മോഹനൻ, മുരുകൻ.
മുരുകൻ.
അപ്പൊ അവരൊക്കെ ആഗ്രഹം അതാണ്. നിങ്ങളൊക്കെ ആഗ്രഹം യാഥാർത്ഥ്യമാവട്ടെ, നമ്മൾ ആശംസിക്കുകയാണ്.
അതെ അതെ.